നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ രണ്ട് റക്അത്ത് luha Niskaram നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നബി തങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഈ വിശുദ്ധമായ ഹദീസ് തുർമുദിയും അബൂദാവൂദും ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു നബി തങ്ങളോട് പറയാണ്, യാ റസൂലല്ലാഹ്, ആരെങ്കിലും luha Niskaram നിർവഹിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യന്മാര് മുഴുവനും അശ്രദ്ധരായി നിൽക്കുന്ന സമയമാണ്, അല്ലേ? ആ സമയത്ത് നമ്മൾ ജോലി തിരക്കും മറ്റേതൊക്കെ ആയിട്ട് അടുക്കള ജോലി ചെയ്യുന്നവരങ്ങനെ, തിരുമ്പാൻ പോകുന്നവരങ്ങനെ, അലക്കാൻ പോകുന്നവരങ്ങനെ, മുറ്റടിച്ചാൻ പോരും പോകുന്നവരങ്ങനെ, കഥ പറയാൻ പോകുന്നവരങ്ങനെ, സൊറ പറയാൻ പോകുന്നവരങ്ങനെ, അയൽവാസിയെ കാണാൻ പോകുന്നവരങ്ങനെ, അങ്ങനെ ശ്രദ്ധ തെറ്റുന്നൊരു സമയമാണ്. ആ സമയത്തിലെങ്ങാനും എൻ്റെ മുമ്പിലേക്ക് എൻ്റെ മുമ്പിലേക്ക് ആരെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി കടന്നു വന്നാൽ, ആരെങ്കിലും luha Niskaram നിർവഹിച്ചു കഴിഞ്ഞാ അള്ളാഹു നബി തങ്ങളോട് പറയാ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അവരോട് നിങ്ങൾ പറയണേ നബിയേ, ഞാൻ അവരുടെ കൂടെയുണ്ട് എന്ന്, അവരെ ഞാൻ സഹായിക്കുമെന്ന്, അവരുടെ കുടുംബത്തിൽ ഞാൻ ബർക്കത്ത് ചെയ്തോളാമെന്ന്, അവന്റെ കച്ചവടത്തിൽ ഞാൻ ബർക്കത്ത് ചെയ്തോളാമെന്ന്, അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ ഞാൻ തീർത്തു കൊടുത്തോളാമെന്ന്, കല്യാണം കഴിക്കാതെ പ്രയാസപ്പെടുന്ന അവരുടെ കൊച്ചുമോളുണ്ടല്ലോ, അവളുടെ മൽ കല്യാണം ഞാൻ കഴിച്ചു കൊടുക്കാമെന്ന്, അങ്ങനെ തുടങ്ങുന്ന സകലമാന കാര്യങ്ങൾക്കും അള്ളാഹു അവന്റെ കൂടെ നിൽക്കാമെന്ന് അള്ളാഹു നബി തങ്ങളോട് പറഞ്ഞതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്
صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്
محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ളുഹായിൽ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവന ലം യക്തുബ് മിനൽ ഗാഫിലീൻ, അവനിക്ക് അശ്രദ്ധത ഉണ്ടാകുന്നതല്ല. ഏ അശ്രദ്ധത ഉണ്ടാകൂല. രണ്ട് റക്അത്ത് luha Niskaram പതിവാക്കിയ പടച്ചോനെ, അടുക്കളയിൽ ചോറ് വെച്ചിട്ടാണല്ലോ ഞാൻ ഈ സംസാരിക്കുന്നത്, പോയി നോക്കുമ്പോ ചോറെല്ലാം കഞ്ഞിയായിട്ടുണ്ട്. അശ്രദ്ധതയാണ്. അങ്ങനത്തെ ഒരു അശ്രദ്ധത അവർക്ക് വരികയില്ല എന്നാണ്. ഒരു അശ്രദ്ധത അവർക്ക് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? നമ്മൾ വാഹനത്തിലേക്ക് കയറി എങ്ങോട്ടാ പോകുന്നത്? കച്ചവടത്തിന് കടയിലേക്ക് പോകുകയാണ്. അങ്ങനെ കട എവിടെയാണ്? ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററുകൾക്കപ്പുറത്താണ് കടയുള്ളത്. ആ കടയിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തു പോയി, നല്ല റാഹത്തോടുകൂടെ യാത്ര ചെയ്തു പോയി. കച്ചവട സ്ഥലത്തിൽ കടയുടെ മുമ്പിലെത്തിയിട്ട് കട തുറക്കാൻ വേണ്ടി കടയുടെ ചാവി തിരയുമ്പോഴാണ് ഓർക്കുന്നത്, ചാവി എടുത്തിട്ടില്ലല്ലോ.
ചാവി എടുത്തിട്ടില്ലല്ലോ. ലം യക്തുബ് മിനൽ ഗാഫിലീൻ. ളുഹാ നിസ്കരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവർക്ക് അശ്രദ്ധത ഉണ്ടാകുകയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമതായി വമൻ സ്വല്ലാ അർബഅൻ, നാല് റക്അത്താണ് അവൻ നിസ്കരിക്കുന്നതെങ്കിൽ കുതിബ മിനൽ ആബിദീൻ, അവൻ ആബിദീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു എഴുതി വെക്കുന്നതാണ്. ആബിദിന്റെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ കുറേ ആളുകളെ അള്ളാഹു തെരഞ്ഞെടുക്കും. ഹസൈനാക്ക ഇന്ന് ജുമുഅ നിസ്കരിച്ചില്ലേ, അത് നിങ്ങൾ അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ റഷീദാക്ക ഇന്ന് ജുമുഅ നിസ്കരിച്ചിട്ടില്ലേ, നിങ്ങൾ അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന നിരവധി ആബിദീങ്ങളുണ്ട്. ആരെങ്കിലും ആറ് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ കുഫിയ ദാലിക്കൽ യൗം, ആ ദിവസത്തിൽ അന്ന് അവനിക്കത് മതിയാകുന്നതാണ് എന്ന് പറഞ്ഞ അവന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്. വമൻ സ്വല്ലാ സമാനിയ, ആരെങ്കിലും എട്ട് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലോ കതബല്ലാഹു മിനൽ ഖാനിതീൻ, ഖാനിതീങ്ങളുടെ കൂട്ടത്തിൽ അവന്റെ പേര് എഴുതി വെക്കുന്നതാണ്. ആരാണ് ഈ ഖാനിതീങ്ങളെന്നറിയോ? വിനയാന്വിതനായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥന നടത്തുന്ന, നിഷ്കളങ്കതയോടുകൂടെ വേറെ ഒന്നും ചിന്തിക്കാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവന്റെ പേര് എഴുതി വെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്
على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം
صلى الله على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ബാബാ, തീർച്ചയായും സ്വർഗലോകത്തിലൊരു കവാടം ഉണ്ട് സ്വഹാബ. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂ ഹുറൈറ തങ്ങളാണ്. അബൂ ഹുറൈറ പറയുകയാണ്, സ്വർഗലോകത്തിലൊരു വാതിലുണ്ടെന്ന് നബി തങ്ങൾ പറയുകയാണ്. യുഖാലു ലഹു, ആ വാതിലിന് പറയുന്ന പേര് ബാബുൽ ലുഹാ, ബാബുൽ ലുഹാ എന്നാണ്. ആ വാതിലിന്റെ പേര് ബാബുൽ ലുഹാ എന്നാണ്. ഫൈദാ കാന യൗമുൽ ഖിയാമ, അന്ത്യദിനം വന്നാൽ നാദാ മുനാദിൻ, ആ വിളിച്ചു പറയുന്ന ആള്, അതായത് മാലാക്കന്മാരിങ്ങനെ വിളിച്ചു പറയും, ഐനല്ലദീന കാനൂ യുദീമൂന സ്വലാത്തൽ ലുഹാ, ദുനിയാവിൽ വെച്ചുകൊണ്ട് luha Niskaram പതിവാക്കിയ മനുഷ്യന്മാരെ എവിടെ പോയി ലുഹാ നിസ്കരിച്ചവർ? ഐനല്ലദീന കാനൂ സ്വലാത്തൽ ളുഹാ, luha Niskaram പതിവാക്കിയ ഉമ്മമാരെവിടെ പോയി, ഉപ്പമാരെവിടെ പോയി എന്ന് മാലാക്കന്മാര് വിളിച്ചു പറയുന്നതാണ്. എന്നിട്ട് അവര് പറയും, ഹാദാ ബാബുക്കുൻ, മനുഷ്യന്മാരെ, ഈ കാണുന്ന കവാടമുണ്ടല്ലോ, ഇതാ നിങ്ങളുടെ കവാടം. ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കരുണ കൊണ്ട്, അള്ളാഹുവിന്റെ കൃപ കൊണ്ട് നിങ്ങൾ ഭൂമി ലോകത്തില് എല്ലാവരും അശ്രദ്ധവാന്മാരായിരിക്കുമ്പോ നിങ്ങൾ വുളൂ ചെയ്ത് മുസല്ല വിരിച്ച് നിസ്കാരക്കുപ്പായം ധരിച്ചുകൊണ്ട് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്ന് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആരാരും അറിയാതെ അള്ളാഹുവിന് വേണ്ടി ളുഹാ നിസ്കരിച്ചവരല്ലയോ? നിങ്ങൾ ബേജാറാവണ്ട, വിഷമിക്കണ്ട, നിങ്ങളെ കണ്ടെത്താൻ വേണ്ടി അള്ളാഹു ഞങ്ങളെ പറഞ്ഞു വിട്ടതാ, നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകാൻ. ഇതാ കണ്ടില്ലേ, ആ കാണുന്ന കവാടം സ്വർഗ കവാടമാണ്, അതിലൂടെ നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സ്വർഗത്തിലോട്ട് കടന്നോ എന്ന് ളുഹാ നിസ്കരിക്കുന്നവരോട് അള്ളാഹുവിന്റെ മാലാക്കന്മാര് പറയുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
على